എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ കറിവേപ്പ് കൃഷിയെക്കുറിച്ചാണ്. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് കറിവേപ്പ്. ഇതുവരെ കറിവേപ്പ് നട്ട് പരാജയപ്പെട്ടവരും കറിവേപ്പ് വളർത്തുന്നവർക്കും ഒക്കെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണിത്. ഈ വേനൽക്കാലത്ത് കറിവേപ്പ് നല്ല ഫ്രഷായിട്ട് നിൽക്കാനും ധാരാളം പുതിയ ഇലകൾ വരാനും കറിവേപ്പ് ഒരുപാട് ഉയരത്തിൽ പോകാതെ നന്നായിട്ട് ശിഖരങ്ങൾ ഉണ്ടാകാനും പറ്റുന്ന അടിപൊളി ഫെർട്ടിലൈസറും അതുപോലെ കറിവേപ്പിലൊക്കെ കീടങ്ങൾ വരാതിരിക്കാനും അതുപോലെ കറിവേപ്പിൻ്റെ രോഗങ്ങളൊക്കെ മാറ്റി നല്ല ഫ്രഷായിട്ടുള്ള ഇലകൾ ഉണ്ടാകാനും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിനു വേണ്ട വളങ്ങളും കീടനാശിനികളും, കൂടാതെ കറിവേപ്പ് നേരിട്ട് മണ്ണിലല്ലാതെ നടുന്ന രീതി എങ്ങനെയാണെന്നൊക്കെ നോക്കാം. കറിവേപ്പ് നന്നായിട്ട് തഴച്ചു വളരാനായിട്ട് പുറത്തുനിന്ന് കാശ് കൊടുത്ത് ഒരു വളവും വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ വലിച്ചെറിഞ്ഞു കളയുന്ന കിച്ചൺ വേസ്റ്റ് മാത്രം മതി കറിവേപ്പ് നല്ല രീതിയിൽ തഴച്ചു വളരാൻ. അതുപോലെ കറിവേപ്പ് നട്ടു വളർത്താനായിട്ട് നമുക്ക് ഒരുപാട് സ്ഥലവും മണ്ണും ഒന്നും വേണ്ട. ഞാനിവിടെ ടെറസിലെ ഒരു പെയിൻറ്റിങ് ബക്കറ്റിലാണ് കറിവേപ്പ് നട്ടു വളർത്തിയത്. ഞാൻ ഈ ബക്കറ്റിൽ ഇട്ടിരിക്കുന്നത് ഉണങ്ങിയ കരിയിലയും പച്ചിലകളും പേപ്പർ കഷ്ണങ്ങളുമാണ് കൂടുതലും ഇട്ടിരിക്കുന്നത്. വളരെ കുറച്ച് മാത്രമേ മണ്ണ് ഇട്ടിട്ടുള്ളൂ. കറിവേപ്പിൻ തൈ വെച്ചതിന് ശേഷം ഒരു മൂന്ന് മാസത്തിന് ശേഷം മാത്രമേ നമ്മുടെ വീട്ടിലുള്ള വളങ്ങളൊക്കെ തയ്യാറാക്കി കൊടുത്താൽ മതി. അതുവരെ ചുവട്ടിൽ നിറയെ കരിയിലകളും പച്ചിലകളും ഇട്ട് കൊടുത്താൽ മതി. കൂടാതെ വെള്ളവും ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. എന്ന് വെച്ച് വെള്ളം കൂടിപ്പോകരുത്. അതുപോലെ കുരുവിട്ട് കിളിർത്ത കറിവേപ്പാണ് കൂടുതൽ നന്നായിട്ട് തഴച്ചു വളരുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഞാൻ ഈ നട്ടു വളർത്തിയത് വേരിൽ നിന്ന് മുളച്ചു വന്ന കറിവേപ്പ് പറിച്ച് നട്ടതാണ് ഈ കാണുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുരുവിൽ നിന്നോ വേരിൽ നിന്നോ മുളച്ചു വന്നതാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ എങ്ങനെ കറിവേപ്പിനെ പരിപാലിക്കുന്നോ അതനുസരിച്ചിരിക്കും അതിൻ്റെ റിസൾട്ട്. അതുപോലെ കറിവേപ്പിന് ചാണകപ്പൊടി വളരെ നല്ലതാണ്. ചാണകപ്പൊടി ഉള്ളവർ മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതുവരെ ചേർത്തിട്ടില്ല. ചാണകപ്പൊടിക്ക് പകരമായിട്ട് ആ സെയിം റിസൾട്ട് കിട്ടാനായിട്ട് ഞാൻ ചെയ്യുന്നത് ശീമക്കൊന്നയുടെ ഇല കഞ്ഞിവെള്ളത്തിലിട്ട് അഞ്ച് ദിവസം വെച്ചതിന് ശേഷം ഇരട്ടി വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്ത് ചെടികളുടെ ഇലകളിലും ചുവട്ടിലും ആഴ്ചയിൽ ഒരു ദിവസം ഒഴിച്ചു കൊടുക്കും. കൂടാതെ ശീമക്കൊന്നയുടെ ഇലകൾ ചുവട്ടിൽ പറിച്ചിട്ട് കൊടുക്കും. ഈ ഇലകൾ പെട്ടെന്ന് തന്നെ അളിഞ്ഞ് വളമായിട്ട് ചേരുന്നതാണ്. കൂടാതെ നല്ലൊരു കീടനാശിനി കൂടിയാണിത്. ചാണകത്തിൻ്റെ പകരക്കാരനാണ് ശീമക്കൊന്നയുടെ ഇല. ശീമക്കൊന്നയിലും ചാണകത്തിലുമുള്ള നൈട്രജൻ്റെ അളവ് തുല്യമാണ്. നൈട്രജൻ അടങ്ങിയ വളം ചെല്ലുമ്പോൾ കറിവേപ്പിൻ്റെ ഇലയ്ക്കൊക്കെ നല്ല പച്ചപ്പായിരിക്കും. അതുപോലെ തേയിലച്ചണ്ടിയിലും ധാരാളം നൈട്രജൻ കണ്ടന്റ് ഉള്ളവയാണ്.
പതിനഞ്ച് ദിവസം കൂടുമ്പോൾ തേയിലച്ചണ്ടി ഒരു പിടി വീതം ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള എല്ലാ കിച്ചൺ വേസ്റ്റും കഞ്ഞിവെള്ളത്തിൽ മൂന്ന് ദിവസം ഇട്ട് വെച്ചതിന് ശേഷം അരിച്ചെടുത്ത് രണ്ടിരട്ടി വെള്ളത്തിൽ നേർപ്പിച്ചതിന് ശേഷം കറിവേപ്പിന് ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കറിവേപ്പിന് മാത്രമല്ല കേട്ടോ, എല്ലാ ചെടികൾക്കും ഈ ഒരു വളം നല്ലതാണ്. കിച്ചൺ വേസ്റ്റ് എന്ന് പറയുമ്പോൾ ഇതിലെ എണ്ണമയം ചേർന്നതോ വേവിച്ച ഭക്ഷണ സാധനങ്ങളോ ബേക്കറി ഐറ്റംസോ ഒന്നും ചേർക്കരുത്. അതുപോലെ കറിവേപ്പ് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വെക്കാൻ ശ്രദ്ധിക്കണം. എങ്കിലേ കറിവേപ്പ് പെട്ടെന്ന് നന്നായിട്ട് വളരുകയും കീടങ്ങളുടെ ശല്യം അധികം ബാധിക്കാതിരിക്കുകയും ചെയ്യും. അതുപോലെ പുളിച്ച കഞ്ഞിവെള്ളം നേർപ്പിച്ചതിന് ശേഷം ഇടയ്ക്കൊക്കെ കറിവേപ്പിൻ്റെ ഇലകളിലും ചുവട്ടിലും ഒക്കെ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കറിവേപ്പിൽ വരുന്ന കീടങ്ങളെ നശിപ്പിക്കാനും അതുപോലെ കറിവേപ്പ് നല്ല രീതിയിൽ കുതിച്ചു വളരാനും കഞ്ഞിവെള്ളം വളരെ നല്ലതാണ്. കാരണം കഞ്ഞിവെള്ളത്തിലുള്ള പശ ഇലകളിൽ വീഴുമ്പോൾ കീടങ്ങൾ അതിൽ ചെന്ന് ഒട്ടിയിരിക്കുകയും അവിടെ ഇരുന്ന് ഉണങ്ങി ചത്തുപോവുകയും ചെയ്യും. അതുപോലെ കറിവേപ്പിന് ഏറ്റവും കൂടുതൽ വേണ്ടത് കാൽസ്യം മൂലകമാണ്. കാൽസ്യം കുറയുമ്പോൾ ഇലകൾ മഞ്ഞളിച്ച് പോകാനും കീടശല്യം കൂടാനും കാരണമാകുന്നു. ഈ ഒരു പ്രശ്നം ഇല്ലാതാക്കാൻ മുട്ടത്തോട് അല്ലെങ്കിൽ കുമ്മായം ഇട്ട് കൊടുക്കണം. ഞാനിവിടെ മുട്ടത്തോടാണ് ഇട്ട് കൊടുക്കുന്നത്. മുട്ടത്തോടാണെങ്കിൽ നന്നായിട്ട് ഉണക്കി പൊടിച്ച് വെച്ചതിന് ശേഷം മാസത്തിൽ ഒരു പ്രാവശ്യം ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചുവട്ടിലിട്ട് മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കുമ്മായമാണ് ചേർക്കുന്നതെങ്കിൽ രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ചുവട്ടിലിട്ട് മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ നമ്മുടെ കിച്ചൺ വേസ്റ്റ് മുഴുവനും ഇതുപോലത്തെ കുപ്പിയിൽ ആഴ്ചയിൽ ഒരു ദിവസം ഇട്ട് കൊടുക്കും. പിറ്റത്തെ ആഴ്ചയാകുമ്പോൾ അത് കമ്പോസ്റ്റായിട്ട് മാറിയിട്ടുണ്ടാവും. പിന്നെയും അതിലേക്ക് വീണ്ടും കിച്ചൺ വേസ്റ്റ് ഇട്ട് കൊടുക്കും. അതിനുശേഷം ഈ കുപ്പി നിറഞ്ഞ് കമ്പോസ്റ്റായിട്ട് മാറുമ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കും. അതിനുശേഷം വീണ്ടും ഈ കുപ്പി വെച്ച് കൊടുക്കും. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഒരു ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ പച്ചക്കറി വേസ്റ്റ് ഈ കുപ്പിയിലിട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ സ്ലറി നമ്മുടെ കറിവേപ്പിൻ്റെ ചുവട്ടിൽ യഥാസമയം ചെല്ലുകയും ഇത് കമ്പോസ്റ്റായിട്ട് മാറുമ്പോൾ ഇത് കറിവേപ്പിൻ്റെ ചുവട്ടിൽ എടുത്തിട്ട് കൊടുക്കാനും പറ്റും. മറ്റൊരു വളവും ചേർക്കേണ്ട ആവശ്യമില്ല. കറിവേപ്പിന് ഒരുപാട് വളത്തിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. അതുപോലെ കറിവേപ്പില പറിച്ചെടുക്കുന്ന സമയത്തും നമ്മൾ ശ്രദ്ധിക്കണം. കറിവേപ്പില ഇതുപോലെ ഓരോ ഇലയായിട്ട് ഊരിയെടുക്കുക അല്ലെങ്കിൽ ഓരോ ഇതളായിട്ട് മുറിച്ചെടുക്കുക, ഇതൊക്കെ തെറ്റായ രീതിയാണ്. കറിവേപ്പ് പൊക്കം വെച്ച് പോവുകയുള്ളൂ. കറിവേപ്പിൽ ധാരാളം ഇലകൾ ഉണ്ടാവില്ല. കറിവേപ്പ് നല്ല തിക്കായിട്ട് വളരണമെന്നുണ്ടെങ്കിൽ നമ്മൾ മിനിമം പതിനഞ്ച് സെൻറ്റിമീറ്ററെങ്കിലും നീളത്തിൽ ശിഖരം മുറിച്ചെടുക്കണം. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ മുറിച്ചെടുത്ത ഭാഗത്ത് നിന്ന് കൂടുതൽ ശിഖരങ്ങൾ പൊട്ടിക്കിളർത്ത് നല്ല തിക്കായിട്ട് കറിവേപ്പ് വളരുന്നതാണ്. കറിവേപ്പില മുറിച്ചെടുക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കറിവേപ്പ് അധികം പൊക്കം വെച്ച് പോകാതെ നല്ല ബുഷിയായിട്ട് പടർന്ന് നല്ല കരുത്തോടെ വളരും.
അതുപോലെ കറിവേപ്പിൻ്റെ ഇലകളിലുണ്ടാകുന്ന കറുത്ത കുത്തുകളും പുഴുക്കളും അതുപോലെ ഇലകൾ കൊഴിഞ്ഞു പോകുന്നതും മഞ്ഞ കളർ വരുന്നതും ഒക്കെ മാറി നല്ല ആരോഗ്യമുള്ള ഇലകൾ കിട്ടാൻ ഏറ്റവും നല്ലത് ചാരമാണ്. കറിവേപ്പിന് വരുന്ന എല്ലാ കീടങ്ങളെയും രോഗങ്ങളെയൊക്കെ നശിപ്പിക്കാൻ കഴിവുള്ള ഒന്നാണ് ചാരം. മാസത്തിലൊരിക്കൽ കുറച്ച് ചാരം ചുവട്ടിലും ഇലകളിലുമൊക്കെ വിതറി കൊടുക്കണം. വിതറി കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യം കറിവേപ്പ് മൊത്തത്തിൽ ഇലകൾ ഉൾപ്പെടെ നനച്ചതിന് ശേഷം ചാരം തൂവിക്കൊടുത്താൽ മതി. അതുപോലെ മീൻ കഴുകിയ വെള്ളവും ഇറച്ചി കഴുകിയ വെള്ളവും ഒക്കെ ഒരുപാട് നല്ലതാണ് കറിവേപ്പിന്. എൻ്റെ ഈ കറിവേപ്പ് നട്ടിട്ട് ആറ് മാസമേ ആയിട്ടുള്ളൂ. ഒരു എട്ട് മാസം കഴിയുമ്പോൾ തൊട്ട് നമുക്കിതിൽ നിന്ന് കറിവേപ്പ് മുറിച്ചെടുക്കാൻ സാധിക്കും. ഇനി ഞാൻ മുടങ്ങാതെ കറിവേപ്പിന് ചെയ്യുന്ന ഒരു വളപ്രയോഗം കാണിച്ചു തരാം. ഇത് ഒരേ സമയം വളമായും കൂടാതെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്ന കിടിലൻ ജൈവ കീടനാശിനി കൂടിയാണ്. ഇത് ഞാൻ മാസത്തിൽ ഒരിക്കൽ ചെയ്യുന്നത് കൊണ്ടാവാം ഈ കറിവേപ്പിന് ഇതുവരെ ഒരു കീടശല്യവും വന്നിട്ടില്ല. അതിനായിട്ട് ഞാനിവിടെ അര ലിറ്റർ പുളിച്ച കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അരമുറി നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കാം. നാരങ്ങാ നീരിനു പകരം രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്താലും മതി. അതിനുശേഷം ഇതിലേക്ക് അര ലിറ്റർ വെള്ളവും കൂടി ഒഴിച്ച് നേർപ്പിച്ചതിന് ശേഷം കറിവേപ്പിൻ്റെ ഇലകളിലും ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എളുപ്പത്തിന് ഇതുപോലെ ഒരു കുപ്പിയിൽ ഒഴിച്ചു കൊടുത്തിട്ടാണ് കറിവേപ്പിന് ഒഴിക്കുന്നത്. കൈകൊണ്ട് തളിച്ചു കൊടുത്താലും മതി. ഇതുപോലെ തയ്യാറാക്കി മാസത്തിൽ ഒരിക്കൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഏതെങ്കിലും വളം ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞേ ഈ ലായനി ഒഴിക്കാവൂ. ഈ ലായനി ഒഴിച്ച് രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ അമേസിങ് റിസൾട്ട്. അത്രയ്ക്കും ഫാസ്റ്റായിട്ട് ഇലകൾ വളരുകയും ഇലകൾക്ക് നല്ല പച്ച നിറം കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കൂ, കിടിലൻ റിസൾട്ടാണ് കിട്ടുക. ഇനി എങ്ങനെയാണ് കറിവേപ്പ് ഞാൻ നട്ടുപിടിപ്പിച്ചതെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കിച്ചൺ വേസ്റ്റ് വെച്ചുള്ള കമ്പോസ്റ്റും കുറഞ്ഞ അളവിൽ മണ്ണുമാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. നിങ്ങളുടെ കൈവശം കിച്ചൺ കമ്പോസ്റ്റ് ഇല്ലെങ്കിൽ കുറച്ച് ചാണകപ്പൊടി മണ്ണുമായിട്ട് മിക്സ് ചെയ്തെടുത്താലും മതി. ഇതിലേക്ക് ഞാൻ രണ്ട് പിടി ചാരവും കൂടി ചേർത്ത് മിക്സ് ചെയ്തു. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലൊരു പെയിൻറ്റിങ് ബക്കറ്റാണ്. നിങ്ങൾക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചെടിച്ചട്ടി വേണമെങ്കിലും എടുക്കാം. ഈ ബക്കറ്റിൻ്റെ സൈഡിലും അടിവശത്തും കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാർഡ്ബോർഡ് കഷ്ണങ്ങളോ പേപ്പർ കഷ്ണങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കരികില ഇട്ട് കൊടുക്കാം. കരികില കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് കുറച്ച് പച്ചിലകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് തേയിലച്ചണ്ടി എടുത്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. അതുപോലെ മുട്ടത്തോടുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ മുട്ടത്തോട് ചേർക്കുന്നില്ല, കാരണം ഈ കമ്പോസ്റ്റ് മിക്സിൽ ധാരാളം മുട്ടത്തോട് കിടപ്പുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ചേർക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ മണ്ണും കമ്പോസ്റ്റും കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ട് അമർത്തി കൊടുക്കാം. ഞാനിവിടെ വേരിൽ മുളച്ചു വന്ന കറിവേപ്പാണ് എടുക്കുന്നത്. അതിൻ്റെ വേര് പൊട്ടാതെ അതിൻ്റെ ചുവട്ടിലെ മണ്ണ് ഇളകാതെ തന്നെ നമ്മൾ അതിനെ പറിച്ചെടുക്കണം. പലരും ചെയ്യുന്നത് മണ്ണ് മാറ്റി കളഞ്ഞിട്ട് തൈ മാത്രമായിട്ട് എടുത്ത് നട്ടുവെക്കും. എനിക്ക് അങ്ങനെ ചെയ്തപ്പോൾ കറിവേപ്പ് പിടിച്ചു കിട്ടിയില്ല. ഒരു അല്പം മണ്ണോട് കൂടി തൈ പറിച്ച് നട്ടപ്പോഴാണ് കറിവേപ്പ് പിടിച്ചു കിട്ടിയത്. നടുക്കൊരു കുഴി ഉണ്ടാക്കിയതിന് ശേഷം കറിവേപ്പിൻ തൈ വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മീതെ കുറച്ച് ചകിരിനാരും കരികിലയും ഇട്ട് പൊതയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏത് കടുത്ത വേനലിലും കറിവേപ്പ് നന്നായിട്ട് പിടിച്ചു കിട്ടും. അതുപോലെ വലിയ കറിവേപ്പാണെങ്കിലും അതിൻ്റെ ചുവട്ടിൽ ഇതുപോലെ പൊതയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറിവേപ്പ് നിറയെ ഇലകൾ കൊണ്ട് മൂടും. ചെടികളുടെ ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിർത്താൻ ചകിരിനാരിന് സാധിക്കും. വീട്ടിൽ തെങ്ങൊക്കെ ഉള്ളവരാണെങ്കിൽ എല്ലാ ചെടികളുടെയും ചുവട്ടിൽ ചകിരിനാരിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ വേനൽ സമയത്ത് രണ്ട് പ്രാവശ്യം വെള്ളം ഒഴിക്കേണ്ടടുത്ത് ഒരു പ്രാവശ്യം ഒഴിച്ചു കൊടുത്താലും മതി. എനിക്കിവിടെ തെങ്ങൊന്നുമില്ല, ഇതുപോലെ കടയിൽ നിന്ന് വാങ്ങുന്ന തേങ്ങയുടെ നാരെടുത്ത് ശേഖരിച്ച് വെക്കുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ചകിരിനാര് ഇല്ലെങ്കിൽ കുറച്ച് കരികിലയെങ്കിലും ചുവട്ടിലിട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുത്താൽ കറിവേപ്പിൻ്റെ ചുവട്ടിൽ എപ്പോഴും ഈർപ്പം നിലനിർത്താൻ സാധിക്കും. ഇനി ഇത് ഉടനെ വെയിലത്ത് കൊണ്ട് വെക്കരുത്. തണലുള്ള സ്ഥലത്ത് രണ്ടാഴ്ച വെച്ചതിന് ശേഷം അതിലെ പുതിയ ഇലകളൊക്കെ വരാൻ തുടങ്ങുമ്പോൾ മാത്രമേ നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി വെക്കാവൂ. കേരളത്തിൽ വളരുന്ന ഇലവർഗ്ഗ വിളകളിൽ ഏറ്റവും കൂടുതൽ പോഷകാംശം അടങ്ങിയിട്ടുള്ള ഒരു വിളയാണ് കറിവേപ്പില. ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഒരു കലവറയായ കറിവേപ്പിലയിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് വൈറ്റമിൻ എ ആണ്. അതുകൊണ്ട് ഒരുപാട് കീടനാശിനി അടിച്ച് മാർക്കറ്റിൽ കൊണ്ടുവരുന്ന കറിവേപ്പില ഉപയോഗിക്കാതെ ഒരു കറിവേപ്പിൻ തൈ എങ്കിലും എല്ലാവരും നട്ടുവളർത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം.